എൻ്റെ മനസ്സിനെ സ്പർശിച്ച ഒരു തിബത്തിയൻ പഴഞ്ചൊല്ലുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്. 1000 പേര് ഒരു ലക്ഷ്യത്തിലേക്ക് യാത്ര ആരംഭിക്കുന്നു. പലരും എവിടെയൊക്കെയോ വഴിതെറ്റിപ്പോകുന്നു. അപൂർവം ചിലർ മാത്രം ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നു. ഒപ്പം പഠിച്ചിരുന്ന കൂട്ടുകാരെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒപ്പം നടന്ന് പലതരം സ്വപ്നങ്ങൾ പങ്കുവച്ചവരൊക്കെ ഇന്ന് എവിടെയാണ്? ഈ അടുത്ത് മഞ്ചേരി NSS കോളേജിൻ്റെ അലുമിനി ആഘോഷത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ ആ കോളേജിൽ പണ്ട് പഠിച്ചിരുന്ന, എന്നാൽ പല കാരണങ്ങളെക്കൊണ്ട് അകാലത്തിൽ പൊലിഞ്ഞു പോയ അന്നത്തെ വിദ്യാർത്ഥികൾക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്ന ഒരു ചടങ്ങോട് കൂടിയിട്ടായിരുന്നു തുടക്കം. സ്ക്രീനിൽ ചിത്രങ്ങളായിട്ട് ഓരോ മുഖങ്ങളിങ്ങനെ വന്നുപോയി. ഓഡിറ്റോറിയം മുഴുവൻ പൂർണ്ണ നിശബ്ദതയാണ്. ഞാനും എൻ്റെ കൂടെ പഠിച്ചിരുന്ന ദിനേശും ജോഷിയും സുനിലുമൊക്കെ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് തന്നെ നോക്കിയിരിക്കുമ്പോൾ അക്കൂട്ടത്തിൽ ഞങ്ങളോടൊപ്പം പഠിച്ചവരുടെ ചിത്രങ്ങളുണ്ടായിരുന്നു. ഒപ്പം പഠിക്കുന്ന കാലത്ത് ഒപ്പം നടന്ന് എന്തെല്ലാം സ്വപ്നങ്ങൾ പങ്കുവച്ചവരാണ് അവരൊക്കെ എന്ന് പെട്ടെന്ന് മനസ്സിലൂടെ ഇങ്ങനെ കടന്നുപോയി. ഞങ്ങൾ പരസ്പരം ഒന്നും മിണ്ടിയില്ല. എന്തൊക്കെയോ ആ നിമിഷം ചിന്തിച്ചു പോയി. ആരൊക്കെയോ എവിടെയൊക്കെയോ പോകുന്നു. ചിലർ മരിച്ചു പോകുന്നു, ചിലർ വഴിതെറ്റി പോകുന്നു. വഴിയിൽ മോഹിപ്പിക്കുന്ന അനേകം പ്രലോഭനങ്ങളുണ്ടായേക്കാം. അതല്ലെങ്കിൽ പിന്നിലേക്ക് പിടിച്ചു വലിക്കുന്ന, പിടിച്ചു തള്ളുന്ന സാഹചര്യങ്ങളുണ്ടാവാം. വഴി മാറ്റിവിടുന്ന കൂട്ടുകാരുണ്ടാവാം. ആ പ്രായമാണെങ്കിൽ നല്ലതും ചീത്തയും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത കാലമായിരിക്കും. മരണം നമ്മുടെ കയ്യിലല്ല. പക്ഷേ ജീവിതം നയിക്കുമ്പോൾ ബോൾഡായിട്ട് ലക്ഷ്യം മറക്കാതിരിക്കലാണ് പ്രധാനം. എനിക്ക് ഓർമ്മയുണ്ട്, മഞ്ചേരി കോളേജിൽ നിന്ന് ഡിഗ്രി പഠനം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ എന്നെ ബാംഗ്ലൂരിൽ കൊണ്ടുപോയിട്ട് LLB പഠനത്തിന് ചേർത്തു, വിശ്വേശ്വരയ്യ കോളേജിൽ. അന്ന് ഞാൻ മാജിക്കിനോട് ഇങ്ങനെ വട്ട് കയറി നടക്കുന്ന കാലമാണ്. ബാംഗ്ലൂരിലേക്ക് പറഞ്ഞയക്കുമ്പോൾ വീട്ടുകാർക്ക് രണ്ട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, നാട്ടിൽ നിന്ന് വിടുന്ന സമയത്ത് മാജിക്കിനോടുള്ള എൻ്റെ അടങ്ങാത്ത അഭിനിവേശം ഒന്ന് കുറഞ്ഞു കിട്ടും എന്നുള്ള മോഹം. പിന്നെ അവിടെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി കിട്ടി അവിടെ കഴിഞ്ഞു കൂടിക്കോളും എന്നുള്ള പ്രാർത്ഥനയും. പക്ഷേ എൻ്റെ ജാലവിദ്യാ ഭ്രമം അടങ്ങിയതേയില്ല. ഒരു കൊല്ലം തട്ടിമുട്ടി അവിടെ പിടിച്ചു നിന്ന് ഞാൻ എല്ലാം കളഞ്ഞ് നാട്ടിലേക്ക് വണ്ടി കയറി. മറ്റൊരു കാര്യം കൂടി പറയാം. ഞങ്ങൾ വിദ്യാർത്ഥികൾ മാത്രം താമസിച്ചിരുന്ന കലാശിപ്പാളയത്തെ ആ ലോഡ്ജിൽ മദ്യപാനത്തിൻ്റെ ഒരു കേന്ദ്രം കൂടിയായിരുന്നു. ഈ എം മുകുന്ദൻ്റെ ദൈവത്തിൻ്റെ വികൃതികൾ എന്ന പുസ്തകം തലയ്ക്ക് പിടിച്ചതുകൊണ്ട് അൽഫോൺസ് അച്ഛൻ എന്ന മാന്ത്രികനെ പോലെ കള്ളിനും കഞ്ചാവിനും ഒന്നിനും പിന്നാലെ ഒരിക്കലും പൊയ്ക്കൂടാ എന്നുള്ള ചിന്ത എൻ്റെ ബ്രെയിനിൽ അത്രമാത്രം ശക്തമായിരുന്നു. അതുകൊണ്ട് ആ ലോകത്തേക്കൊന്നും പോവാതെ ഞാൻ രക്ഷപ്പെട്ടു. ഇപ്പോൾ ഞാൻ ആലോചിക്കുന്ന സമയത്ത് അന്ന് വക്കീൽ പഠനം പൂർത്തിയായിരുന്നെങ്കിൽ ഞാനിന്ന് ഒരു വക്കീലായിട്ട് മാറിയിട്ടുണ്ടാവും. അതല്ല, ലഹരിയുടെ ലോകത്തേക്കൊക്കെ പോയിരുന്നെങ്കിൽ ഒന്നും ആവാതെ എവിടെയെങ്കിലുമൊക്കെ അലഞ്ഞു നടക്കുന്നുണ്ടാവും.
അപ്പോൾ നമ്മുടെ കൗമാരപ്രായത്തിൽ നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചിടുന്ന ലക്ഷ്യം തന്നെയാണ് ഏറ്റവും പ്രധാനം. കൗമാരം എന്ന് പറയുന്നൊരു കടമ്പയാണ്. ചീത്തകളുടെ ലോകത്തിലേക്ക് നമ്മുടെ മനസ്സിനെ പിടിച്ചു വലിക്കുന്ന കാലമാണത്. അതിനെ നല്ല രീതിയിൽ അതിജീവിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോയിക്കോളും. അതുകൊണ്ട് ആ കാലത്ത് ലക്ഷ്യബോധത്തെ ഉറപ്പിക്കാനും ജ്വലിപ്പിക്കാനും ഒക്കെ അവനവൻ തന്നെ മനസ്സ് വെച്ചേ പറ്റൂ എന്നുള്ളതും ഞാൻ മനസ്സിലാക്കിയ ഒരു ജീവിത പാഠമാണ്.
ജീവിതം ഒരു പാഠപുസ്തകം.